നമസ്കാരം. തമിഴ്നാടും മോദിയും തമ്മിലുള്ള ശത്രുത ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നേരിട്ടും അല്ലാതെയും എല്ലാം തമിഴ്നാട് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകനും പരസ്യ പ്രസ്താവനയിലൂടെ അത് അറിയിക്കാറുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അത് പറഞ്ഞിട്ടുണ്ടാവുക തമിഴ്നാട് മന്ത്രിയും DMK നേതാവുമായ ഉദയനിധി സ്റ്റാലിൻ ആയിരിക്കും. പലപ്പോഴും പല വിഷയങ്ങളും പല വിവാദങ്ങൾക്കും ഇടയാക്കാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും പ്രധാനമന്ത്രി മോദിയെ പരാമർശിച്ചുകൊണ്ട് തമിഴ്നാട് മന്ത്രിയും DMK നേതാവുമായ ഉദയനിധി സ്റ്റാലിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ശനിയാഴ്ച BJP നേതൃത്വത്തിലുള്ള കേന്ദ്രത്തെ ഫണ്ട് വിനിയോഗത്തിൽ വിമർശിക്കുകയും സംസ്ഥാനം നികുതിയായി അടയ്ക്കുന്ന ഓരോ രൂപയ്ക്കും 28 പൈസ മാത്രമാണ് സംസ്ഥാനത്തിന് നൽകുന്നതെന്നും ആരോപിച്ചു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പണം ലഭിക്കുന്നുണ്ടെന്ന ആക്ഷേപവും അദ്ദേഹം ഉന്നയിച്ചു. രാമനാഥപുരത്തും തേനിയിലും വെവ്വേറെ റാലികളെ അഭിസംബോധന ചെയ്യവേ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ മോദിയെ 28 പൈസ പ്രധാനമന്ത്രി എന്ന് വിളിക്കണം. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച ഉദയനിധി സ്റ്റാലിൻ തമിഴ്നാട്ടിലെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കാനാണ് ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നതെന്ന് അവകാശപ്പെട്ടു. ഫണ്ട് വിഭജനം, വികസന പദ്ധതികൾ, സംസ്ഥാനത്ത് നീറ്റ് നിരോധനം തുടങ്ങിയവ ഈ കാര്യങ്ങളിൽ കേന്ദ്രം തമിഴ്നാടിനോട് വിവേചനം കാണിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം 39 ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ ഏപ്രിൽ 19-ന് ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ ജൂൺ 4-ന് നടക്കും. നന്ദി.